മൺപാത്രത്തിൽ വെള്ളം കുടിച്ചാൽ മാറുന്ന അസുഖം? പ്രമേഹം, ഹൃദ്രോഗം, ക്യാൻസർ, രക്തസമ്മർദ്ദം. ഉത്തരം രക്തസമ്മർദ്ദം. കേരളത്തിലെ നെയ്ത്തുപട്ടണം ഏത്? പട്ടാമ്പി, തലശ്ശേരി, കൽപ്പാത്തി, ബാലരാമപുരം. ആൻസർ ബാലരാമപുരം. BP കൂട്ടുന്ന ബേക്കറി പലഹാരം? ലഡു, കേക്ക്, ചിപ്സ്, അലുവ. ഉത്തരം ചിപ്സ്. മനുഷ്യർ ഏറ്റവും പെട്ടെന്ന് തിരിച്ചറിയുന്നത് എന്താണ്? മണം, രുചി, കാഴ്ച, കേൾവി. ഉത്തരം കേൾവി. മൂർച്ചയുള്ള പല്ലുണ്ടായിട്ടും ഇരയെ വിഴുങ്ങുന്ന ജീവി? പുലി, പാമ്പ്, സിംഹം, മുതല. ഉത്തരം മുതല. സ്വന്തം ശരീരത്തിന്റെ അത്രയും നാവിന് നീളമുള്ള ജീവി? പല്ലി, ഓന്ത്, തവള, അരണ. ഉത്തരം ഓന്ത്. ബഹിരാകാശത്ത് വച്ച് സംസാരിച്ച ആദ്യ ഭാഷ? Russian, English, German, Chinese. ഉത്തരം റഷ്യൻ. ഏത് ജീവിക്കാണ് മധുരം തിരിച്ചറിയാൻ കഴിയാത്തത്? എലി, പൂച്ച, നായ, കാക്ക. ഉത്തരം പൂച്ച. ഷുഗർ കുറയാൻ ഏറ്റവും കൂടുതൽ സഹായിക്കുന്നത്? ഇഞ്ചി, തക്കാളി, പാവയ്ക്ക, വെളുത്തുള്ളി. ആൻസർ പാവയ്ക്ക. പച്ചസ്വർണം എന്നറിയപ്പെടുന്നത്? വാനില, ഏലക്ക, ഗ്രാമ്പു, കുരുമുളക്. ഉത്തരം വാനില. പ്രകൃതിയുടെ ടോണിക് എന്നറിയപ്പെടുന്ന പഴം? ചക്ക, മാമ്പഴം, പേരക്ക, വാഴപ്പഴം. ഉത്തരം വാഴപ്പഴം. ഒരു വ്യാഴവട്ടം എന്ന് പറയുന്നത് എത്ര വർഷമാണ്? 5 വർഷം, 10 വർഷം, 12 വർഷം, 15 വർഷം. ആൻസർ 12 വർഷം. കേരളത്തിൽ നിലക്കടല കൃഷി ചെയ്യുന്ന ഏക ജില്ല? കണ്ണൂർ, മലപ്പുറം, പാലക്കാട്, പത്തനംതിട്ട. ഉത്തരം പാലക്കാട്.
ഒരു വർഷത്തിലെ ആഴ്ചകളുടെ എണ്ണം എത്രയാണ്? 48, 50, 52, 54. ആൻസർ 52. ഏത് വിപ്ലവവുമായി ബന്ധപ്പെട്ട സംഭവമാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ? ഫ്രഞ്ച് വിപ്ലവം, റഷ്യൻ വിപ്ലവം, ചൈനീസ് വിപ്ലവം, അമേരിക്കൻ വിപ്ലവം. ആൻസർ ഫ്രഞ്ച് വിപ്ലവം. ചൂടുവെള്ളത്തിൽ കാൽ മുക്കിവെച്ചാൽ കുറയുന്ന രോഗം ഏത്? പനി, നടുവേദന, ജലദോഷം, തലവേദന. ഉത്തരം തലവേദന. പ്രമേഹ രോഗികൾ ചൂടുകാലത്ത് ഒഴിവാക്കേണ്ടത്? തൈര്, ഇളനീർ, തണ്ണിമത്തൻ, തണുത്ത വെള്ളം. ഉത്തരം തണ്ണിമത്തൻ. ചൈനയിലെ വൻമതിൽ നിർമ്മിച്ച ഭരണാധികാരി ആര്? Pharaoh Huyang, Homar, Shihuangdi. Answer Shihuangdi. മുസ്ലിങ്ങൾക്കും ജൂതന്മാർക്കും ക്രിസ്ത്യാനികൾക്കും ഒരുപോലെ വിശുദ്ധമായ നഗരം? Mecca, decay, Jerusalem, Dhamaka. Answer Jerusalem. മണ്ണിൽ ജലാംശം കുറയുമ്പോൾ പൂക്കുന്ന സസ്യം ഏതാണ്? റോസ്, ജമന്തി, സൂര്യകാന്തി, കണിക്കൊന്ന. ഉത്തരം കണിക്കൊന്ന. ദിവസവും ഭക്ഷണത്തിൽ തേങ്ങ ഉൾപ്പെടുത്തിയാൽ വരാൻ സാധ്യതയുള്ള രോഗം? Pressure, sugar, cholesterol, thyroid. Answer cholesterol. മഴ മുൻകൂട്ടി തിരിച്ചറിയാൻ കഴിവുള്ള ജീവി ഏത്? പശു, ആട്, ആന, കഴുകൻ. ഉത്തരം ആന. കാറ്റിൽ പരാഗണം നടത്തുന്ന സസ്യം? വാഴ, മുല്ല, മുരിങ്ങ, കുരുമുളക്. ഉത്തരം മുരിങ്ങ. മാതൃഭാഷാ ദിനമായി ആചരിക്കുന്നത് എന്ന്? മാർച്ച് 8, ഏപ്രിൽ 22, ഫെബ്രുവരി 21, ഡിസംബർ 10. ആൻസർ ഫെബ്രുവരി 21. ശരീരത്തിൽ പ്രോട്ടീൻ അമിതമായാൽ തകരാറിലാവുന്ന അവയവം? കണ്ണ്, ശ്വാസകോശം, വൃക്ക, ഹൃദയം. ആൻസർ വൃക്ക. ജൂൺ മാസത്തിൽ സൂര്യൻ അസ്തമിക്കാത്ത രാജ്യം? Japan, Nepal, America, Iceland. Answer Iceland.
വെജിറ്റബിൾ ഗോൾഡ് എന്നറിയപ്പെടുന്നത്? ഏലം, ഗ്രാമ്പു, കുങ്കുമം, കുരുമുളക്. ഉത്തരം കുങ്കുമം. ഏറ്റവും കുറവ് സമയം ഉറങ്ങുന്ന മൃഗം? ആന, കടുവ, ഒട്ടകം, കുതിര. ആൻസർ ആന. ഫലങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? ചക്ക, മാങ്ങ, പൈനാപ്പിൾ, തണ്ണിമത്തൻ. ആൻസർ മാങ്ങ. കൃത്രിമ പരാഗണം നടത്തുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? ഏലം, വാനില, ജാതിക്ക, കുരുമുളക്. Answer vanilla. ഇന്ത്യയുടേതുപോലുള്ള പ്രാദേശിക സമയമുള്ള രാജ്യം? China, Italy, Iran, Sri Lanka. ഉത്തരം ശ്രീലങ്ക. ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള ഇന്ത്യൻ സംസ്ഥാനം? കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്. ഉത്തരം ഉത്തർപ്രദേശ്. ഗ്രഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ചൊവ്വ, വ്യാഴം, ബുധൻ, ശുക്രൻ. ആൻസർ വ്യാഴം. ഗൗതമ ബുദ്ധന്റെ ബാല്യകാല നാമം? ശ്രീറാം, ആകാശ്, സ്വാമിനാഥൻ, സിദ്ധാർത്ഥൻ. ആൻസർ സിദ്ധാർത്ഥൻ. ഏതു ജീവിയാണ് ജനനം മുതൽ മരണം വരെ ഉറങ്ങാത്തത്? ആന, പാമ്പ്, ഉറുമ്പ്, കുതിര. ഉത്തരം ഉറുമ്പ്. വെറുതെ തന്നാലും ആരിൽ നിന്നും ഒരിക്കലും സ്വീകരിക്കാൻ പാടില്ലാത്ത വസ്തു ഏത്? പണം, ഉപ്പ്, അരി, വസ്ത്രം. ഉത്തരം ഉപ്പ്. ഏറ്റവും കൂടുതൽ വനപ്രദേശമുള്ള ഇന്ത്യൻ സംസ്ഥാനം? മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ്, ഉത്തർപ്രദേശ്. ഉത്തരം മധ്യപ്രദേശ്. ഏറ്റവും ലക്ഷണം കെട്ട കുളിസമയം? നട്ടുച്ച, പുലർച്ചെ, ഭക്ഷണം കഴിച്ച ഉടനെ, രാത്രിയിൽ. ആൻസർ ഭക്ഷണം കഴിച്ച ഉടനെ.
വയറ്റിലെ പുഴുക്കളെ നശിപ്പിക്കുന്ന ഭക്ഷണവസ്തു ഏത്? ഏലം, ഇഞ്ചി, ജീരകം, മഞ്ഞൾ. ഉത്തരം മഞ്ഞൾ. എന്നും രാത്രി കുളിക്കുന്നവർക്ക് സംഭവിക്കുന്നതെന്ത്? രോഗം, ദാരിദ്ര്യം, സൗഭാഗ്യം, പരാജയം. ഉത്തരം ദാരിദ്ര്യം. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന തേക്കിൻതോട്ടം സ്ഥിതി ചെയ്യുന്ന ജില്ല? ഇടുക്കി, കണ്ണൂർ, മലപ്പുറം, വയനാട്. ഉത്തരം മലപ്പുറം. Thanks for watching. എന്റെ ചാനൽ ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.